അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നോമ്പ് തുറപ്പിക്കുക എന്നത് വലിയ പ്രതിഫലമുള്ളതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നടത്തിയ സുദീർഘമായ ഒരു പ്രഭാഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും ഈ റമളാൻ മാസത്തിൽ ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് പാപമോചനം കൊടുക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മാത്രമല്ല, നരകമോചനവും അവന് കൊടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യുൻഖസ. ആ മനുഷ്യൻ ചെയ്ത നന്മയുടെ ഒരു ഭാഗം ഈ നോമ്പ് തുറപ്പിച്ച ആളിനും ലഭിക്കുകയാണത്രേ. എന്നാലോ ആ ചെയ്ത മനുഷ്യന്റെ ഒന്നുപോലും കുറയുന്നില്ല. ആ ചെയ്ത മനുഷ്യന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനത്തിൽ നിന്ന് ഒന്നുപോലും കുറവ് വരുന്നില്ല. ഒന്നും കുറവ് വരാതെ ഈ നോമ്പ് തുറപ്പിച്ച ആളിനും അള്ളാഹു സുബ്ഹാനഹു വതആല അതുപോലോത്തൊരു പ്രതിഫലം കൊടുക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ആ സമയത്ത് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, ലൈസ കുല്ലുനാ യജിദു മാ യുഫ്തിറു സ്വാഇം, അള്ളാഹുവിന്റെ ഹബീബെ, ഞങ്ങൾക്ക് അങ്ങനെ നോമ്പ് തുറപ്പിക്കാനുള്ള കഴിവില്ലല്ലോ, അങ്ങനെ നോമ്പ് തുറപ്പിക്കാനുള്ള ഒരു പ്രാപ്തി ഞങ്ങൾക്കില്ലല്ലോ ഹബീബെ എന്ന് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, സ്വഹാബ, യുഅ്തില്ലാഹു ഹാദ സവാബ മൻ ഫത്തറ സ്വാഇമ അലാ മദ്ഖതി ലബനിൻ ഔ തംറത്തിൻ ഔ ശർബത്തിൻ മിൻ മാഇൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, സ്വഹാബ, നിങ്ങൾ ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചത് ഒരു ഇറക്ക് വെള്ളം കൊണ്ടാണ്, ഒരു അല്പം പാല് കൊണ്ടാണ്, ഒരു കാരക്ക കൊണ്ടാണ്, എന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല ആ നോമ്പ് തുറപ്പിച്ച കൂലി, അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് തരികയാണ്. ആലോചിച്ച് നോക്കണം. പാവങ്ങളായ സ്വഹാബത്ത് ചോദിച്ചതാണ്, നബിയെ, അങ്ങനെ വലിയ രീതിയിൽ ഒരു വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുത്ത് ഒരു നോമ്പ് തുറ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിവില്ലല്ലോ തങ്ങളെ, ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തത്, ഒരു ഇറക്ക് വെള്ളം കൊണ്ടോ ഒരല്പം പാല് കൊണ്ടോ ഒരു കാരക്ക കൊണ്ടോ നിങ്ങൾ അവരെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് തുറപ്പിച്ച വലിയ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. തുടർന്ന് നബി തങ്ങൾ പറയുന്നു, വമൻ അശ്ബഅ സ്വാഇമ സഖാഹുല്ലാഹു മിൻ ഹൗലി.
ശർബത്തൻ ലാ യൽമഉ ഹത്താ യദ്ഖുലൽ ജന്ന. ആരെങ്കിലും ഒരു നോമ്പുകാരന് അവന് വയറ് നിറപ്പിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നാളെ അവന് എൻ്റെ ഹൗളിൽ നിന്ന് അവനെ കുടിപ്പിക്കും, എൻ്റെ ഹൗളുൽ കൗസർ അവന് കൊടുക്കും, പിന്നെ ഒരിക്കലും അവന് ദാഹമുണ്ടാകില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അത്രമാത്രം വണ്ണമായ പ്രതിഫലമാണ് നോമ്പ് തുറപ്പിച്ച ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിശുദ്ധമായ റമളാൻ മാസത്തിൽ നോമ്പ് തുറപ്പിക്കുക എന്ന ആ പുണ്യമായ പ്രവർത്തനം നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.